ചെമ്പനീർ പൂവിന്റെ ഏറ്റവും പുതിയ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഹോസ്പിറ്റലിൽ ആദ്യ കാണാൻ ഓടിയെത്തുന്ന ശ്രുതിയെ കണ്ട് ഞെട്ടുന്ന രേവതിയുടെയും സച്ചിയുടെയും വിശേഷങ്ങളെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ അതിലോട്ട് കടക്കുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ രേവതിക്ക് ഒരു ദിവസം നല്ല പനിയായിരിക്കുവേ. ഭയങ്കര പനി എന്ന് വെച്ചാൽ ഭയങ്കര പനി. അപ്പോൾ സച്ചി എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മരുന്നൊക്കെ മേടിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടും കുറയുന്നില്ല. അപ്പോൾ സച്ചി രേവതിയും കൂട്ടി ഹോസ്പിറ്റലിൽ പോകുവാണ്. ഹോസ്പിറ്റലിൽ ട്രിപ്പൊക്കെ ഇട്ട് കഴിയുമ്പോഴേക്കും രേവതി കുറച്ച് ഉഷാറാവും. അത് കഴിഞ്ഞിട്ട് മെഡിസിൻസ് ഒക്കെ കൊടുക്കുന്നുണ്ട് രേവതിക്ക്. എന്നിട്ട് ഇതൊക്കെ കഴിഞ്ഞ് രേവതിയും സച്ചിയും കൂടി ഹോസ്പിറ്റലിൻ്റെ പുറത്തിറങ്ങാൻ നേരത്ത് ഒരു ആംബുലൻസ് ഇങ്ങനെ വരുവാണ്. ആംബുലൻസിൽ നിന്ന് ഒരു കുട്ടിയെ ഇങ്ങനെ ഇറക്കുവാണ്. അമ്മയും ഇരുന്ന് കരയുന്നുണ്ട്. അപ്പോൾ രേവതിയും സച്ചിയും നോക്കുമ്പോൾ നമ്മുടെ ശ്രുതിയുടെ അമ്മയും ആദിയും. ശ്രുതിയുടെ അമ്മയാണെന്നൊന്നും രേവതിക്ക് അറിയില്ല. ആദിയൊക്കെ നല്ല പരിചയമാണല്ലോ നമ്മുടെ സച്ചിക്കും രേവതിക്കും. അപ്പോൾ ഈ ആദിയം പൊക്കി അമ്മ ഓടി വരുന്നത് കാണുമ്പോഴേക്കും രേവതിയും സച്ചിയും ഞെട്ടുവാണ്. രേവതിയും സച്ചിയും കൂടി അവരുടെ പുറകെ ഓടുവാണ്. എന്നിട്ട് മോനെ ആദിനെ സ്ട്രെച്ചറിൽ കിടത്തിയിട്ട് എളുപ്പം അവർ കാഷ്വാലിറ്റിയിലോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അമ്മയോട് ഇവർ വിശേഷം ചോദിക്കുന്നുണ്ട്. എന്താ എന്ത് പറ്റി ആദീനെന്ന് ചോദിക്കുമ്പോഴേക്കും അമ്മ പറയും, ഒരു വണ്ടി വന്നിടിച്ചതാ മോളെ, എനിക്ക് പേടിയാവുന്നു. അവിടുത്തെ ഒരു ഹോസ്പിറ്റലിൽ കാണിച്ചു, പക്ഷെ അവർ പറഞ്ഞു ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ പറഞ്ഞു, അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്. കുറേ ബ്ലഡ് പോയി, കണ്ണിനാണ് അപകടം പറ്റിയിരിക്കുന്നത്, എനിക്ക് പേടിയാവുന്നു എന്ന് പറഞ്ഞ് നമ്മുടെ ശ്രുതിയുടെ അമ്മ ഭയങ്കര കരച്ചിലാണ്. സച്ചിക്ക് രേവതിക്ക് ഇത് കാണുമ്പോൾ ഭയങ്കര സങ്കടമാവുന്നുണ്ട്. ആദിക്കാണെങ്കിൽ ബോധമൊന്നുമില്ല, ഇങ്ങനെ ചോര പോയി സ്ട്രെച്ചറിൽ കൊണ്ടുപോവാണ് ആദ്യം. അപ്പോൾ ഡോക്ടറും അമ്മയോട് വിശേഷം ചോദിക്കും, എന്ത് പറ്റി എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും അമ്മ ഈ കാര്യം പറയുന്നുണ്ട്. കളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു വണ്ടി വന്നിടിച്ചതാ, വേറൊരു ഹോസ്പിറ്റലിൽ നിന്ന് ഇങ്ങോട്ടേക്ക് മാറ്റിയതാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ പറയും, അമ്മ ടെൻഷനൊന്നും അടിക്കണ്ട, ഞങ്ങൾ നോക്കട്ടെ എന്താ കാര്യം എന്ന്. കണ്ണിനാണ് അപകടം പറ്റിയിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ചെറിയൊരു ഓപ്പറേഷൻ വേണ്ടി വരുമെന്നൊക്കെ പറയുമ്പോഴേക്കും അമ്മയ്ക്ക് വീണ്ടും പേടിയാവുക. അയ്യോ എൻ്റെ മോന് എന്തെങ്കിലും പറ്റിയോ, സീരിയസ് ആയിട്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഡോക്ടർ സമാധാനിപ്പിച്ചിട്ട് പറയും, നിങ്ങളിരിക്കും, ഞങ്ങൾ എളുപ്പം ഒന്ന് നോക്കട്ടെ, കൊച്ചിന് കുറേ ബ്ലഡൊക്കെ പോയിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ആദ്യം കൂട്ടി എളുപ്പം അവർ പോകുവാണ് ഓപ്പറേഷൻ തിയേറ്ററിലെ ഡോക്ടർമാരൊക്കെ. അപ്പോൾ അമ്മ പുറത്തിരുന്ന് ഇങ്ങനെ കരച്ചിലാണ്. രേവതിക്കാണെങ്കിൽ സുഖമില്ല, പനിയാണ്. എന്നാലും ഈ അമ്മയുടെയും ആദിയുടെ അവസ്ഥയൊക്കെ കണ്ടിട്ട് രേവതിയും സച്ചിയും വീട്ടിലോട്ട് പോകുന്നില്ല. രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടാ നമുക്ക് ഇവരുടെ കൂടെ നിൽക്കാം, ആരുമില്ലല്ലോ. അപ്പോൾ സച്ചി പറയും, എന്നാ നീ അവിടെ ഇരിക്ക് രേവതി, നിനക്ക് വയ്യാത്തല്ലേ, അമ്മയുടെ കൂടെ ഇരുന്നോന്നൊക്കെ പറയുവാണ്. രേവതി ശ്രുതിയുടെ അമ്മയെ സമാധാനിപ്പിക്കുന്നൊക്കെയുണ്ട്. ഡോക്ടർ നോക്കുന്നുണ്ടല്ലോ, ഒന്നും ഉണ്ടാവില്ല അമ്മ, പേടിക്കണ്ടെന്നൊക്കെ പറഞ്ഞ് അമ്മയെ സമാധാനിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അമ്മയാണെങ്കിൽ ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുവാണ്. അമ്മയുടെ മനസ്സിലാണെങ്കിൽ ഒരു ടെൻഷൻ, ശ്രുതിയെ വിളിച്ചിട്ട് ഫോൺ കിട്ടുന്നുണ്ടായിരുന്നില്ല, ഈ വിവരം അവളോട് എങ്ങനെ പറയും, ഇവരാണെങ്കിൽ ഇവിടെ ഉണ്ടല്ലോ, എന്ത് ചെയ്യും, അവളെ വിവരം അറിയിക്കണ്ടേ എന്നുള്ള ചിന്തയാണ് അമ്മയുടെ മനസ്സിൽ. അപ്പോഴേക്കും അമ്മ ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്താ ഹോസ്പിറ്റലിലെന്ന് ചോദിക്കുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, എനിക്ക് നല്ല സുഖമില്ല, പനിയായിരുന്നു, അതുകൊണ്ട് കാണിക്കാൻ വേണ്ടി വന്നതാ, ട്രിപ്പ് ഇട്ട് കഴിഞ്ഞ് പോകാൻ നേരത്താ നിങ്ങളെ കണ്ടേന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അമ്മ ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുവാണ്. അപ്പോഴും ശ്രുതിയോട് വിവരമൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, ഞാനിപ്പോൾ വരാവേ, ഒരു ഫോൺ ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഫോൺ ചെയ്യാൻ വേണ്ടി പോകുവാണേ അമ്മ. എന്നിട്ട് നേരെ ശ്രുതിയെ വിളിച്ച് കാര്യം പറയുവാണ്. പൊട്ടി കരഞ്ഞോണ്ടാണേ അമ്മ വിളിക്കുന്നത് ശ്രുതി. അപ്പോൾ ശ്രുതി ചോദിക്കും, എന്താ അമ്മ എന്തിനാ കരയുന്നെന്ന് ചോദിക്കുമ്പോൾ, മോളെ ആദ്യമൊക്കെ ഒരു ആക്സിഡൻറ്റ് പറ്റി. ആക്സിഡൻറ്റോ? എന്ത് ആക്സിഡൻ്റ് എന്ന് ശ്രുതി ഭയങ്കരമായിട്ട് ടെൻഷനാവുകയാണ്. അപ്പം അമ്മ പറയും, അവൻ കളിച്ചോണ്ടിരിക്കുമായിരുന്നു മോളെ, പെട്ടെന്നൊരു വണ്ടി വന്ന് ഇടിച്ചു എന്ന് പറഞ്ഞ് കരയുവാണ്. അത് കേൾക്കുന്നതും ശ്രുതിക്ക് ഭയങ്കര ഷോക്കാവുകയെ. എന്തായാലും ആദ്യ ശ്രുതിയുടെ മോനല്ലേ, അപ്പോൾ ഒരമ്മക്ക് വിഷമം ഉണ്ടാവുമല്ലോ മോൻ അപകടം പറ്റിയെന്നറിയുമ്പോൾ. ആക്സിഡൻറ്റ് പറ്റിയെന്നോ? അമ്മ എന്താ ഈ പറയുന്നേ, അമ്മക്ക് എൻ്റെ മോനെ നോക്കാൻ പോലും പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ശ്രുതി പൊട്ടിത്തെറിക്കുവാണ് അമ്മേനോട്. അപ്പം അമ്മ പറയും, മോളെ ഞാൻ നോക്കി മോളെ, എപ്പോഴും കളിക്കുന്ന പോലെ അവൻ കളിച്ചതാ, പക്ഷെ പെട്ടെന്നൊരു വണ്ടി വന്നിടിച്ചു. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഞാൻ ഇപ്പം തരാം, ഇപ്പം തന്നെ അങ്ങോട്ടേക്ക് വരാം അമ്മ, അമ്മ പേടിക്കണ്ട എന്നൊക്കെ പറയുമ്പോഴേക്കും അമ്മ പറയും, ഇപ്പം വരണ്ട, ഇവിടെ രേവതിയും സച്ചിയൊക്കെ ഉണ്ടെന്ന് പറയും. അപ്പോൾ ശ്രുതി ചോദിക്കും, അവരെന്താ അവിടെ, അമ്മ വിളിച്ചു പറഞ്ഞോ അവരെ? അപ്പോൾ പറയും, ഞാൻ വിളിച്ചു പറഞ്ഞതൊന്നല്ല, രേവതിക്ക് പനിയാണ്, അപ്പോൾ ഇവിടെ കാണിക്കാൻ വേണ്ടി വന്നപ്പോൾ ഞങ്ങളെ കണ്ടതാന്നൊക്കെ പറയും. അപ്പോൾ ശ്രുതി പറയും, ആ എന്തായാലും ശരി അമ്മ, അവരിറങ്ങി കഴിയുമ്പോൾ എന്നെ ഒന്ന് വിളിച്ചു പറയണം, ഞാൻ അപ്പം തന്നെ ഓടി വരാമെന്ന് പറഞ്ഞിട്ട് ശ്രുതി ഫോൺ കട്ട് ചെയ്യുവാണ്. ശ്രുതി എന്നിട്ട് ഭയങ്കര ടെൻഷനിലാണ്, പൊട്ടിക്കരയുവാണ് ആരും കാണാതെ. എന്നിട്ട് ശ്രുതിയൊക്കെ ആണെങ്കിൽ എങ്ങനെയെങ്കിലും അമ്മയല്ലേ ഹോസ്പിറ്റലിൽ പോകണമല്ലോ, ആ ചിന്ത തന്നെയാണ്, ആദ്യയുടെ ചിന്ത മാത്രമേ ഉള്ളൂ മനസ്സിൽ. അപ്പോൾ ശ്രുതി അതിനൊരു ഐഡിയ കണ്ടുപിടിക്കുന്നുണ്ട്. ശ്രുതി നേരെ പോയി ശ്രുതിയോട് പറയും, ശ്രുതി എനിക്കൊരു പുതിയൊരു ഐഡിയ തോന്നുന്നുണ്ട്. അപ്പോൾ ശ്രുതി ചോദിക്കും, എന്താ ശ്രുതി എന്താ? അതെ, നമുക്കിവിടെ ഫ്രീ ആയിട്ട് കിട്ടുന്ന കുറച്ച് കെറ്റിൽസ് ഒക്കെ ഇല്ലേ, അത് നമുക്ക് ഹോസ്പിറ്റലിലും ഹോട്ടൽസിലൊക്കെ കൊണ്ടുപോയി കൊടുക്കാം. എന്നിട്ട് നമുക്ക് അവരുടെ ഡീൽസൊക്കെ നമ്മുടെ അവരെന്തെങ്കിലും സാധനങ്ങളുണ്ടെങ്കിൽ അപ്പോൾ മേടിക്കാനുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പിൽ വന്ന് മേടിക്കുമല്ലോ, എങ്ങനെയുണ്ട് നമ്മുടെ ഡീലെന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയും, അല്ല നമ്മൾ ഈ കെറ്റിൽസൊക്കെ കൊടുക്കുന്നുണ്ടല്ലോ, സെയിലും ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ ഇത് ഫ്രീ ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ സച്ചി. അപ്പോൾ ശ്രുതി പറയും, ശ്രുതി അങ്ങനെയല്ല ശ്രുതി, ഇത് കൊടുത്തു കഴിയുമ്പോഴേക്കും അവർക്ക് നമ്മുടെ കടയുടെ ഒരു പേര് ഓർമ്മയിലുണ്ടാകും, അപ്പോൾ അവരെന്താവശ്യമുണ്ടെങ്കിലും നമ്മുടെ ഷോപ്പിലോട്ടല്ലേ വരുള്ളൂ, ഇങ്ങനെയൊക്കെയാണ് ഒരു ബിസിനസ് ഡെവലപ്പ് ചെയ്യുന്നതെന്നൊക്കെ പറയുമ്പോൾ ശ്രുതി പറയും, ആ ഈ ഐഡിയ കൊള്ളാം. അപ്പോൾ പറയും, നമുക്ക് നാളെ അപ്പോൾ ഇതിനെപ്പറ്റി സംസാരിക്കാമെന്ന് പറയുമ്പോൾ ശ്രുതി പറയും, ഏയ് നാളെ ഒന്നും പറ്റില്ല, ഇപ്പം തന്നെ ഞാൻ എല്ലായിടത്തും കൊണ്ടുപോയി കൊടുക്കാൻ പോവാന്ന് പറഞ്ഞിട്ട് കെറ്റിൽസൊക്കെ ആ പേരും പറഞ്ഞപ്പോൾ ഹോസ്പിറ്റലിൽ പോവാലോ ശ്രുതിക്ക്. എന്നിട്ട് കെറ്റിൽസൊക്കെ പെറുക്കി നേരെ ഹോസ്പിറ്റലിലോട്ട് ഓടുവാണ്. അപ്പോഴേക്കും ഡോക്ടർ വന്ന് പറയുന്നുണ്ട് നമ്മുടെ ശ്രുതിയുടെ അമ്മയോടും സച്ചിയോടും രേവതിയായിട്ടൊക്കെ, ഓപ്പറേഷൻ കഴിഞ്ഞു, പേടിക്കാനൊന്നുമില്ല, രണ്ട് ദിവസം കിടക്കേണ്ടി വരും, കെട്ടഴിക്കണമല്ലോ, രണ്ട് ദിവസം കഴിഞ്ഞാലേ കെട്ടഴിക്കത്തുള്ളൂ, മോനിപ്പോൾ ഉറങ്ങിക്കൊണ്ടിരിക്കുക, മയക്കം മയക്കം ഉണ്ടാവും, ഇഞ്ചക്ഷൻ എടുത്തിട്ടുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് പേടിക്കണ്ട, ടെൻഷനൊന്നും അടിക്കണ്ട, ഓപ്പറേഷനൊക്കെ കഴിഞ്ഞു, ഇനി പേടിക്കാനൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ഡോക്ടർ പോകുവാണേ. അപ്പോൾ ശ്രുതിയുടെ അമ്മ പറയുന്നുണ്ട് രേവതിയോട്, മോൾക്ക് വയ്യല്ലോ, മോള് പൊക്കോ, നിങ്ങൾ ഈ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നത് എനിക്ക് ഭയങ്കര ഉപകാരമാണ്, പക്ഷെ എന്നാലും മോളുടെ ആരോഗ്യം കൂടി നോക്കണ്ടേ, മോള് വീട്ടിലോട്ട് പൊയ്ക്കോ എന്ന് പറയുമ്പോൾ രേവതി പറയും, ഏയ് ഇല്ല ഇല്ല, ഞാൻ ഇപ്പോഴൊന്നും പോവില്ല, ആദിക്ക് ബോധം വന്നിട്ട് ഞാൻ പോകുന്നുള്ളൂ, അവൻ എന്തായിന്ന് അവൻ കണ്ണ് തുറന്ന് അവൻ്റെ ഒരു അവസ്ഥ കണ്ടാലേ എനിക്ക് സമാധാനം ആവത്തുള്ളൂ എന്നൊക്കെ രേവതി പറയുവാണേ. എന്നിട്ട് രേവതി ഡോക്ടറിനോട് ചോദിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് കയറി കാണാമോ എന്ന് ചോദിക്കുമ്പോഴേക്കും ആ അതിനെന്താ കയറി കണ്ടോളൂ എന്നൊക്കെ പറയുവാണേ. അങ്ങനെ സച്ചിയും രേവതിയൊക്കെ ആദീനെയൊക്കെ കാണാൻ കയറുന്നുണ്ട് മുറിയിൽ. ശ്രുതിയുടെ അമ്മക്കാണെങ്കിൽ ടെൻഷൻ, എന്ത് പറഞ്ഞ് ഇവരെ ഇവിടെ നിന്ന് മാറ്റും, ശ്രുതിക്കാണെങ്കിൽ ഇങ്ങോട്ട് വരണമല്ലോ എന്ന് ആലോചിച്ച് അമ്മ ഇങ്ങനെ ടെൻഷൻ അടിക്കുവാണേ. പക്ഷെ രേവതിയാണെങ്കിൽ പോകുന്നുമില്ല, കാരണം രേവതിക്ക് ആദിയെ ഭയങ്കര ഇഷ്ടമാണല്ലോ. അങ്ങനെ ശ്രുതി ഈ കെറ്റിൽസും കൊണ്ടൊക്കെ നേരെ ഈ ഹോസ്പിറ്റലിലോട്ട് ഓടി വരുവാണ്. എന്നിട്ട് അവിടുത്തെ മാനേജറായിട്ടൊക്കെ സംസാരിച്ചിട്ട് അവിടുത്തെ വാർഡ്സിലൊക്കെ ഈ കെറ്റിൽസ് കൊടുക്കാൻ വേണ്ടി പോകുവാണ്, കോംപ്ലിമെൻ്റ് ആയിട്ട് കൊടുക്കുവാണ്. അപ്പോൾ അവർ സമ്മതിച്ചു, ആ ശരി, ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ ഈ ഷോപ്പിലോട്ട് വന്നോളാം, സിസ്റ്ററെ ഇവിടുത്തെ വാർഡ്സൊക്കെ ഈ പറ ഈ കുട്ടി പറയുന്ന ആ സ്ഥലത്തൊക്കെ കാണിച്ചു കൊടുക്കുക, ഈ കെറ്റിൽസ് കൊടുക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ശ്രുതിയും സിസ്റ്ററിനെയും കൂടി മാനേജർ വിടുവാണ്. അങ്ങനെ ശ്രുതി നേരെ പീഡിയാട്രിക് വാർഡ്സിലാണ് ആദ്യം പോകുന്നത്, കാരണം അവിടെയാണല്ലോ ശ്രുതിയുടെ മോനുള്ളത്. അങ്ങനെ ശ്രുതി ഒരുപാട് സ്ഥലത്ത് തപ്പിയിട്ടൊന്നും ആദിയെ കാണില്ല. ലാസ്റ്റ് ഒരു വാർഡിൻ്റെ അടുത്ത് എത്തിയിട്ട് അകത്തോട്ട് കയറാൻ ഓടിപ്പോകുവാണ് ശ്രുതി ആദിയെ കാണാനുള്ള തിരക്കിൽ. അപ്പോഴേക്കും ദേ അവിടെ നിൽക്കുന്ന നമ്മുടെ സച്ചിയും രേവതിയും. അപ്പോൾ സച്ചിയും രേവതിയും ശ്രുതിയെ കാണുന്നത് ഞെട്ടുവാണ്. ഈ പാലറേട്ടത്തി എന്താണ് ഈ ഹോസ്പിറ്റലിൽ കാര ഇവിടെ ആർക്കും മേക്കപ്പ് ചെയ്യാനൊന്നുമില്ലല്ലോ, ഇവിടെ എല്ലാവരും കെട്ട് പരിക്ക് പറ്റിയത് കെട്ടാനൊക്കെയല്ലേ വരുന്നത്, ഈ പാലറേട്ടത്തി എന്താ ഇവിടെ നിൽക്കുന്നതെന്നൊക്കെ ശ്രുതി സച്ചി രേവതിയോട് ചോദിക്കുന്നുണ്ടേ. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, നിങ്ങ ശ്രുതി ശ്രുതി എന്താ ഇവിടെ വന്നിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രുതി പറയും, അല്ല ഞാൻ ഈ കെറ്റിൽസൊക്കെ ഹോസ്പിറ്റലിലൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, ഫ്രീ ആയിട്ട് കൊടുത്തെന്താ കട പൂട്ടിക്കാനുള്ള വല്ല പ്ലാനും ആണോ? അപ്പോൾ ശ്രുതി പറയും, ഫ്രീ ആയിട്ടൊന്നുമല്ല, ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഈ വരെ ഹോസ്പിറ്റലുകാർ എന്തെങ്കിലും മേടിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ കടയിൽ വന്ന് മേടിക്കുമല്ലോ, ഒരു ഡീല്, അതുമായിട്ട് സംബന്ധിച്ച് ഈ കെറ്റിൽസൊക്കെ ഇങ്ങനെ കൊടുക്കാമല്ലോ എന്ന് ഓർത്തിട്ടാണെന്ന് വന്നേന്നൊക്കെ ശ്രുതി പറയുന്നുണ്ട്. അപ്പോൾ സച്ചി പറയും, ആ ഈ ഐഡിയ കൊള്ളാലോ, അപ്പം നിങ്ങളുടെ ബിസിനസ് എന്തായാലും മെച്ചപ്പെടുമെന്ന് ഉറപ്പാ, ഇതേതായാലും ആ ശ്രുതിയുടെ തലയിൽ ഉദിച്ച ബുദ്ധിയായിരിക്കില്ല, പാലറേട്ടത്തിൻ്റെ തലയിൽ ഉദിച്ചതായിരിക്കും, എന്തായാലും ഐഡിയ കൊള്ളാം എന്നൊക്കെ പറയുവാണ്. അപ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, രേവതി എന്താ ഇവിടെയെന്ന് ചോദിക്കുമ്പോൾ രേവതി പറയും, എനിക്ക് സുഖമില്ലല്ലോ, അപ്പോൾ അനിയുടെ കാണിക്കാൻ വേണ്ടി വന്നതാ, അപ്പോൾ ട്രിപ്പ് ഇട്ടു, ട്രിപ്പിട്ട് കഴിഞ്ഞ് ഇവിടെ നിൽക്കുവാന്ന് പറയുമ്പോഴേക്കും, അല്ല ഈ പീഡിയാട്രിക് വാർഡിലോ, അത് എനിക്കറിയാവുന്ന ഒരു കുട്ടിക്ക് ആക്സിഡൻറ്റ് പറ്റി, അപ്പോൾ അവനെ കാണാൻ വേണ്ടി വന്നതാന്ന് ചോദിക്കുമ്പോഴേക്കും, ആക്സിഡൻറ്റ് പറ്റിയോ, അവൻ എങ്ങനെയുണ്ടെന്ന് ശ്രുതി ഭയങ്കര ടെൻഷൻ അടിച്ച് ചോദിക്കുവാണേ. അപ്പോൾ സച്ചി ചോദിക്കും, അല്ല പാലറട്ടത്തി എന്താ എത്ര ടെൻഷൻ അടിക്കുന്നേ, കുട്ടി ആ കുട്ടി ഏതാന്ന് പാലറട്ടത്തിക്ക് അറിയുമോ എന്ന് സച്ചി ചോദിക്കുവാണേ. അല്ല എന്തായാലും കുട്ടിയല്ലേ, ആക്സിഡൻറ്റ് പറ്റിയെന്ന് കേട്ടപ്പോൾ ഒരു ടെൻഷൻ. അപ്പോൾ രേവതി പറയും, എനിക്കറിയാവുന്ന കുട്ടിയാ, അന്ന് എൻ്റെ താലി പിരിച്ച് ചടങ്ങിലൊക്കെ വന്നായിരുന്നില്ലേ വീട്ടിൽ, ആ കുട്ടിയും അമ്മയും മാത്രമേ ഉള്ളൂ, ഒറ്റക്കാ അവർ, അപ്പോൾ ഞങ്ങൾ കൂടെ നിന്ന് നോക്കുവാന്നൊക്കെ പറയുവാണേ. അപ്പോൾ പാലറട്ടത്തി അപ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്നിട്ട് ഇപ്പോൾ കുട്ടിക്ക് എങ്ങനെയുണ്ട്? ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഓപ്പറേഷനൊക്കെ കഴിഞ്ഞു, എന്നാലും കുറച്ച് ദിവസം കിടക്കേണ്ടി വരുമെന്ന് ഡോക്ടർ പറഞ്ഞു, ഞങ്ങൾ ആ അമ്മക്ക് ഫുഡ് മേടിക്കാൻ വേണ്ടി പോകുവാന്നൊക്കെ പറയുവാണ്. അപ്പോൾ ശ്രുതി പറയും, ആ എന്നാൽ ശരി, നിങ്ങൾ പോയി ഫുഡൊക്കെ മേടിച്ചോ, ഞാൻ ഈ കെറ്റിൽസൊക്കെ കൊടുക്കട്ടെ എന്ന് പറയുവാണ്.
എന്നിട്ട് അകത്തോട്ട് പീഡിയാട്രിക് വാർഡിൻ്റെ ഉള്ളിലോട്ട് കയറാൻ പോകുമ്പോൾ സച്ചി വീണ്ടും വിളിക്കും, പാലറേട്ടത്തി എന്നാലും അത് ശരിയല്ല. അപ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്ത് ശരിയല്ല? അല്ല, ശ്രുതി ടെൻഷനാവുകയെ പെട്ടെന്ന്, ഇനി കുട്ടിയുടെ കാര്യം വല്ലതും സച്ചിക്ക് ഡൗട്ട് അടിച്ചോന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ സച്ചി പറയും, അല്ല പാലറേട്ടത്തിയുടെ ബിസിനസ് ഡെവലപ്പ് ചെയ്യുന്ന കൂട്ടത്തിൽ എൻ്റെയും കൂടെ ഡെവലപ്പ് ചെയ്യ്, ഇന്നാ എല്ലാവർക്കും എൻ്റെ ഈ കാർഡും കൊടുത്തോ, അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് എന്തെങ്കിലും ട്രിപ്പ് ഉണ്ടാവുമ്പോൾ എന്നെ വിളിക്കുമല്ലോ അവരെന്ന് പറഞ്ഞിട്ട് സച്ചി കാർഡ്സൊക്കെ ശ്രുതിയെ ഏൽപ്പിക്കുവാണേ. ശ്രുതി എന്നിട്ട് അതൊക്കെ കൊണ്ട് അകത്തോട്ട് പോകുവാണ്. നേരെ ഓടിപ്പോയി ആദിനെ കെട്ടിപ്പിടിച്ച് കരയുവാണ്. മോനെ നിന്നെ എനിക്ക് നോക്കാൻ പറ്റുന്നില്ലല്ലോടാ, ഇങ്ങനൊരവസ്ഥയിൽ പോലും എനിക്ക് നിൻ്റെ കൂടെ നിൽക്കാൻ പറ്റുന്നില്ലല്ലോ, ഞാൻ എന്തൊരമ്മയാണെന്നൊക്കെ പറഞ്ഞ് ശ്രുതി പൊട്ടിക്കരയുവാണേ. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, മോളെ ടെൻഷൻ അടിക്കണ്ട, അവനിപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുമ്പോൾ ശ്രുതി പറയും, അമ്മക്കൊന്ന് ശ്രദ്ധിച്ചൂടെ അമ്മേ, ഒരു ഒരാളല്ലേ ഉള്ളൂ, അമ്മക്കൊന്ന് നോക്കിയാൽ എന്താന്നൊക്കെ പറഞ്ഞ് ശ്രുതി ചീത്ത പറയുന്നുണ്ട് അമ്മയെ. അപ്പം അമ്മ പറയുന്നുണ്ട്, മോളെ എപ്പോഴും കളിക്കുന്നത് പോലെയാ കളിച്ചത്, ബോൾ റോട്ടിലോട്ട് പോയപ്പോൾ അവൻ എടുക്കാൻ പോയി, അപ്പോഴാണ് ആ വണ്ടി വന്ന് ഇടിച്ചത്. പിന്നെ മോളെ ഞാൻ പറയുന്നത് കൊണ്ടൊന്നും വിചാരിക്കരുത്, എനിക്കും പ്രായമായി വരുവല്ലേ, എനിക്കെന്താവുമെന്ന് ഓർത്തിട്ട് എനിക്കൊരു പിടിയില്ല, എൻ്റെ കാലശേഷം ഇവനെ ആര് നോക്കും, അതോർത്തിട്ടൊക്കെ എനിക്ക് വല്ലാത്ത ടെൻഷനാണെന്നൊക്കെ അമ്മ പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയും, എനിക്കും ടെൻഷനാമേ ഇവൻ്റെ കാര്യത്തിൽ, എനിക്ക് എന്തൊക്കെ ആയാലും ഞാൻ എന്തൊക്കെ നേടിയെന്ന് പറയാലും എൻ്റെ ആദി അവൻ എൻ്റെ കൂടെ ഇല്ലല്ലോ, അതെനിക്ക് എന്നും എൻ്റെ മനസ്സിൻ്റെ വിങ്ങലാന്ന് പറഞ്ഞിട്ട് പൊട്ടിക്കരയുവാണ്. അപ്പോഴേക്കും അമ്മ പറയും, മോൾ അധിക നേരം ഇവിടെ നിൽക്കണ്ട, സച്ചിൻ രേവതിയും പുറത്ത് പോയിരിക്കും, അവരുടനെ തന്നെ ഇങ്ങോട്ടേക്ക് തിരിച്ചു വരുമെന്ന് പറയുവാണ്. അപ്പോൾ ശ്രുതി പറയും, അവരെ ഞാൻ കണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ആ വിശേഷങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ശ്രുതി പറയുന്നുണ്ട്, അമ്മേ അവരിവിടെ നിന്ന് പോയി കഴിയുമ്പോൾ അമ്മ എന്നെ വിളിക്കണം, രാത്രി വന്ന് ഞാനിവിടെ നിന്നോളാന്ന് പറയുമ്പോൾ അമ്മ ചോദിക്കും, അപ്പോൾ വീട്ടിൽ പ്രശ്നമാവില്ലേ? അതൊക്കെ ഞാൻ എന്തെങ്കിലും പറഞ്ഞോളാം, എനിക്ക് എൻ്റെ മോൻ്റെ കൂടെ നിൽക്കണം, എനിക്ക് ഇവനെ ഓർത്താ എപ്പോഴും ടെൻഷൻ എന്ന് പറഞ്ഞ് ശ്രുതി ഇങ്ങനെ കരയുവാണേ. എന്നിട്ട് ശ്രുതി അതൊക്കെ കഴിഞ്ഞിട്ട് പുറത്തോട്ടിറങ്ങുമ്പോഴേക്കും സച്ചിയും രേവതിയും വീണ്ടും വരുവാണേ. പാലറേട്ടത്തി എന്താ എല്ലാം കൊടുത്തു കഴിഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ പാലറേട്ടത്തി ശ്രുതി പറയുന്നുണ്ട്, ആ എല്ലാം കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ അപ്പോൾ എന്നിട്ട് ചോദിക്കും, രേവതി എന്താ വീട്ടിലോട്ടൊന്നും പോകുന്നില്ലേ? ശ്രുതി അവരെ പറഞ്ഞു വിടാൻ വേണ്ടി നോക്കുവാണ് രേവതിയൊക്കെ, എന്നാലല്ലേ ശ്രുതിക്ക് അവിടെ വന്ന് നിൽക്കാൻ പറ്റത്തുള്ളൂ. രേവതിക്ക് എന്താ വയ്യെന്നല്ലേ പറഞ്ഞത്, വീട്ടിൽ പോയിക്കൂടെ എന്ന് ചോദിക്കുമ്പോഴേക്കും സച്ചി ചോദിക്കും, അതെന്താ രേവതിയെ വീട്ടിൽ പറഞ്ഞു വിടാൻ പാർലറേട്ടത്തിക്ക് ഇത്ര തിരക്കെന്ന് സച്ചി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയും, അല്ല വയ്യാണ്ടിരിക്കുവല്ലേ, കുറച്ച് റെസ്റ്റ് വേണ്ടേ, അതുകൊണ്ടാന്ന് പറയുമ്പോഴേക്കും രേവതി പറയും, ഇല്ല എനിക്ക് വീട്ടിൽ പോകാൻ തോന്നുന്നില്ല, ആ അമ്മയും മോനും ഇവിടെ ഒറ്റയ്ക്കല്ലേ, അവരെ എങ്ങനെയാ തനിച്ചാക്കി പോകുന്നത്, ഞാൻ കുറച്ചു നേരവും കൂടി ഇവിടെ നിന്നിട്ടേ എന്തായാലും വരുള്ളൂ എന്ന് പറയുവാണ്. അപ്പോൾ ശ്രുതി പറയും, എന്നാലും അത് ശരിയല്ലല്ലോ രേവതി, രേവതി പോയി റെസ്റ്റ് എടുത്തോന്ന് പറയുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, ഏയ് വേണ്ട, അവർക്ക് ആരും ഇല്ലാത്തതാ, ഞാനിവിടെ നിന്നോളാം, എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഗുളിക കഴിച്ചു എന്നൊക്കെ രേവതി പറയുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, എന്നാലും ആ അമ്മ, ആ ആദിയുടെ അമ്മ എന്ന് പറഞ്ഞ ഒരാളുണ്ടല്ലോ ഗൾഫിൽ, മോനെയും പ്രായമായിട്ടുള്ള സ്ത്രീയെ ഇവിടെ ഒറ്റയ്ക്ക് നിർത്തിയിട്ട് അവരവിടെ ഉല്ലസിച്ച് നടക്കുമായിരിക്കും, സ്വന്തം മോനെ പറ്റി ചിന്തയില്ലാത്തൊരമ്മ എന്നൊക്കെ സച്ചി കുറ്റപ്പെടുത്തുമ്പോൾ ശ്രുതിക്കിട്ടാണ് അത് കൊള്ളുന്നത്. ശ്രുതിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് സച്ചിയുടെ ഇതൊക്കെ കാണുമ്പോൾ. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അവർക്ക് പിന്നെ കാശ് വേണ്ടേ, കാശിന് വേണ്ടിയല്ലേ പണിയെടുക്കുന്നത്, അതായിരിക്കും അവർ പോയെന്നൊക്കെ പറയുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, എന്തായാലും ശരി, ഇങ്ങനെ മോൻ ഒറ്റക്കിട്ട് പോകുന്നതൊന്നും ശരിയല്ല. അവർക്ക് സ്വന്തം കാര്യം, അവിടെ ആർത്തുല്ലസിച്ച് നടക്കുമായിരിക്കും സ്വാർത്ഥ എന്നൊക്കെ പറയുമ്പോഴേക്കും ശ്രുതിക്ക് ഇങ്ങനെ ടെൻഷനും ദേഷ്യവും സങ്കടവും എല്ലാം വരുന്നുണ്ടേ. അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, അവരുടെ വിഷയത്തിൽ എന്തിനാ സച്ചിക്ക് ഇത്ര ഇത്, അവരവിടെ ഉല്ലസിച്ച് നടക്കുവാന്ന് സച്ചിക്ക് എങ്ങനെ അറിയാന്നൊക്കെ പറഞ്ഞ് ശ്രുതി ചൂടാവുവാണേ. അപ്പോൾ സച്ചി പറയും, അതിനെന്തിനാ പാലറേട്ടത്തി ചൂടാവുന്നേ, അവർ അവരുടെ കാര്യം പറഞ്ഞ പാർലറേട്ടത്തിക്ക് അവരെ അറിയുമെന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും എനിക്കറിയില്ല, എന്നാലും ഒന്നും അറിയാത്ത ഒരാളെ പറ്റി ഇങ്ങനെ കുറ്റം പറയുന്നത് ശരിയല്ല സച്ചി എന്നൊക്കെ ശ്രുതി പറയുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, എന്തായാലും ശരി, അവരെ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് ഫോൺ ചെയ്ത് വിളിച്ച് വരുത്തണം, എനിക്ക് അവരോട് രണ്ട് വർത്താനം പറയാനുണ്ടെന്നൊക്കെ സച്ചി പറയുവാണേ. ശ്രുതി ഇതിനെ എതിർത്തും പറയുന്നുണ്ട്, അവരുടെ വിഷമം അവർക്കേ അറിയുള്ളൂ, സച്ചിക്ക് ഇവിടെ ഇരുന്ന് ഇങ്ങനെ ഓരോന്നും പറഞ്ഞാൽ മതി എന്നൊക്കെ പറയുമ്പോൾ സച്ചിക്കൊരു ഡൗട്ട് അടിക്കുന്നുണ്ട്, ഈ പാലറട്ടത്തി എന്തിനാ എന്നോട് ചൂടാവുന്നത് അവരുടെ അമ്മയെ പറ്റി പറയുമ്പോൾ, എന്തോ ഒന്നുണ്ടെന്ന് സച്ചിക്കൊരു ബാഡ് സ്മെൽ അടിക്കുന്നുണ്ട്. സച്ചി അത് രേവതിയോട് പറയുന്നുമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ചെമ്പനീർ പൂവിന്റെ ഏറ്റവും പുതിയ വിശേഷങ്ങൾ. കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എന്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. എല്ലാവർക്കും നന്ദി.